നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് ഫോൺ ഓപ്പൺ ചെയ്യുന്ന സമയത്ത്, അതിൻ്റെ ആപ്ലിക്കേഷനൊക്കെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പരസ്യങ്ങൾ വരിക എന്നുള്ളത്. ഫോണിൻ്റെ ഒ എസിൽ തന്നെ ഒരുപാട് പരസ്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്താണ് പല കമ്പനികളും ഫോൺ ഇറക്കുന്നത്. നമ്മൾ യൂട്യൂബോ ഫേസ്ബുക്കോ ഓപ്പൺ ചെയ്യുമ്പോൾ അല്ലാതെ ഫോൺ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് പരസ്യങ്ങൾ വരാറുണ്ട്. അത് ഫോണിൻ്റെ ബൂട്ട് വെയറിൽ തന്നെയുള്ള പരസ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഈ രണ്ട് സെറ്റിങ്സ് നമ്മൾ ഫോണിൽ ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് നമുക്ക് പരസ്യങ്ങൾ ഒഴിവാക്കാൻ പറ്റും. അതിന് ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാണത്. അന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാണാൻ കഴിയും. അതിൻ്റെ താഴെയായിട്ട് ആഡ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, ഇതാണ് ആഡ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻ കാണാൻ കഴിയും. ഏറ്റവും മേളിലായിട്ട് റീസെറ്റ് അഡ്വർടൈസിങ് I D, അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഡിലീറ്റ് അഡ്വർടൈസിങ് I D. നമ്മൾ ആ ഡിലീറ്റ് അഡ്വർടൈസിങ് I ഡിയിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് അഡ്വർടൈസിങ് I D delete ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ അഡ്വർടൈസിങ് I D delete ആവും. ഏറ്റവും മേളിൽ റീസെറ്റ് അഡ്വർടൈസിങ് I D എന്ന് പറഞ്ഞ് കൊടുക്കുക. അപ്പോൾ പുതിയതായിട്ടൊരു അഡ്വർടൈസിങ് I D create ആകുന്നതായിരിക്കും. അപ്പോൾ നിലവിൽ നേരത്തെ കിടന്ന അഡ്വർടൈസിങ് I D ഒഴിവാക്കുന്നതുകൊണ്ട് പരസ്യങ്ങൾ ഒരു പരിധിവരെ കുറയുന്നതായിരിക്കും. ഇനി അടുത്ത നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഗൂഗിൾ ക്രോം ബ്രൗസറിലാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ബ്രൗസറാണ് ഗൂഗിൾ ക്രോം. അപ്പോൾ അതിൻ്റെ അകത്തും ഒരു സെറ്റിങ്സ് ചെയ്ത് വെക്കണം, എങ്കിലേ പരസ്യങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. അതിനുവേണ്ടി നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മേളിൽ മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ ഒരു മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. അതിൽ ടച്ച് ചെയ്താൽ താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. ഇതാണ്ടോ, ഇവിടെ ഒരു സെറ്റിങ്സ് ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റ് സെറ്റിങ്സ് കണ്ടോ, സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴെ വരുന്ന സമയത്ത് ഇവിടെ ഇൻട്രസീവ് ആഡ്സ് ശ്രദ്ധിക്കുക, ഇൻട്രസീവ് ആഡ്സ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഓണായിരിക്കും. അത് നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇൻട്രസീവ് ആഡ്സ് വരാനുള്ളൊരു ഓപ്ഷനാണ്, അത് ഓണായിരിക്കും. അതൊന്ന് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ആഡ്സ് നിങ്ങൾ ബ്രൗസ് ചെയ്യുമ്പോഴോ ഫോൺ ഓപ്പൺ ചെയ്യുമ്പോഴോ വരില്ല. അപ്പോൾ ഈ രണ്ട് സെറ്റിങ്സുകൾ ഫോണിലൊന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പരസ്യങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും. എത്രയും പെട്ടെന്ന് ഇത് ചെയ്ത് നോക്കുക.